അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാവരും അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ അർജുൻ ഫുഡ് കഴിച്ചിട്ട് അർജുൻ്റെ ഗ്ലാസ് അങ്ങോട്ട് നീക്കി വെക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം അർജുൻ അവിടെ നിന്ന് ചിരിക്കുന്നത് നിങ്ങൾ കറക്റ്റ് ശ്രദ്ധിച്ചോ. അതിനുശേഷം നമ്മുടെ sreethu വരുന്നുണ്ട്. sreethu അർജുൻ്റെ വെള്ളം എടുക്കാനാണ് വരുന്നത്. അർജുൻ്റെ sreethu അവിടെ വരുന്നു. ആരും ശ്രീതുവിനെ ശ്രദ്ധിക്കുന്നില്ല. എല്ലാവരും അവിടെ സംസാരത്തിലാണ്. sreethu ആ വെള്ളം എടുക്കുന്നു, നൈസിന് അതിൽ കൂടെ നടന്നു പോകുന്നു. അവസാനം ആ വെള്ളം കുടിച്ചുകൊണ്ടാണ് നടന്നു പോകുന്നത്. എന്താണെങ്കിലും അർജുനും ശ്രീതുവും തമ്മിലൊരു കോംബോ ഉണ്ട്. പക്ഷെ അവരത് പുറത്ത് കാണിക്കുന്നില്ല എന്ന് തന്നെയാണ് സത്യം പറഞ്ഞാൽ നടക്കുന്നത്. കാരണം അവർ ഓരോ ലെറ്ററിലൂടെയായിട്ടും അതേപോലെ തന്നെ ഇപ്പം എന്തെങ്കിലുമൊക്കെ നമ്മുടെ ജിൻഡോ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ അവർ ടിഷ്യൂ പേപ്പറിൽ എഴുതിയിട്ടായിരിക്കാം കാണിക്കുന്നത്. എന്താണെന്ന് നമുക്കറിയില്ല. എന്താണെങ്കിലും അവർ എല്ലാം വളരെ സീക്രട്ടായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇവരുടെ കോംബോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കമൻറ്റ് ബോക്സ് ജസ്റ്റ് ഒന്ന് കമൻറ്റായി അറിയിക്കുക. ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും നന്നായി കളിക്കുന്ന ഒരു ഗെയിമറിൻ്റെ പേര് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റായി അറിയിക്കാൻ ആരും മറക്കരുത് കേട്ടോ.